ഹായ് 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 ചെങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് രാത്രി തുടങ്ങുന്ന വീഡിയോ അല്ല കേട്ടാ, ഇത് പകൽ തന്നെയാണ്. ഞാൻ മധുരയിലേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു വീഡിയോ ആണിത്. മധുരയിലേക്ക് പോയി, മധുരയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അതായത് മധുരേൻ്റെ മുമ്പായിട്ട് നമ്മൾ ഇന്നലെ ടോൾ പ്ലാസയിലാണല്ലോ നിന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ തുടക്കത്തിലെ ഭാഗം കാണാനല്ല വീഡിയോയിൽ. ഞാൻ കുറേ നോക്കി, എന്തേ ഇപ്പം അത് മാത്രമല്ല, അതായത് നമ്മുടെ ഇൻട്രോ ഇല്ല. എന്നാൽ പിന്നെ നേരെ വീഡിയോയിലോട്ട് പോവാണ്. ഓക്കെ, എല്ലാവരും ഒന്ന് കണ്ടു നോക്കി. ഇത് ചെറിയൊരു വീഡിയോ ആണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പം ഒന്ന് കണ്ടു നോക്കി, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറയും. ഓക്കെ, പിന്നെ നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, കോഴിക്കോട്ടുള്ളതാണ്, മിഖിൽ എന്നാണ് പേര്. അദ്ദേഹം ഇപ്പോൾ പുറത്താന്ന് തോന്നുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അമ്മേൻ്റെ കൂടെ ഇരുന്നാണ് നാട്ടിലൊക്കെ നിൽക്കുമ്പോൾ വീഡിയോ കാണാറ്. അപ്പോൾ അമ്മേ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു ഞാൻ. അമ്മയ്ക്ക് നല്ലൊരു ഹായ് പറയുമോ എന്ന് മിഖിൽ എന്നോട് ചോദിച്ചായിരുന്നു. തീർച്ചയായിട്ടും അമ്മയ്ക്ക് എൻ്റെ നല്ലൊരു ഹായ് ഉണ്ട്. ഹായ് മാത്രമല്ല, അമ്മേൻ്റെ പ്രാർത്ഥനയിൽ എന്നെയും എൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ അമ്മേനെയും ഉൾപ്പെടുത്തുന്നതാണ് അമ്മേ. പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്, ഞാനിപ്പോൾ പറയാം. നമ്മളുടെ ഒരു പയ്യനുണ്ട്, ഒരു പാലക്കാട്ടുകാരനാണ് കേട്ടോ. അവൻ്റെ പേരെന്ന് പറയുന്നത് ശ്രീശാന്ത് എന്നാണ്. അപ്പോൾ ഇവന് 18 വയസ്സായിട്ടുള്ളൂ. ഇവന് എന്തെങ്കിലുമൊക്കെ ഒരു ജോലി കിട്ടുമോ ചേട്ടാന്ന് ചോദിച്ചിട്ട് എന്നെ കുറച്ച് മുമ്പ് ഞാൻ നാട്ടിലേക്ക് നേരത്തെ തന്നെ വിളിച്ചായിരുന്നു. അപ്പോൾ അന്ന് എനിക്ക് അവിടെ നോക്കിയിട്ട് എനിക്ക് ഒന്നും അവന് പറ്റുന്ന രീതിയിലൊന്നും കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റില്ല. അവന് 10ാം ക്ലാസ് വിദ്യാഭ്യാസമാണുള്ളത്. എനിക്കും പത്താം ക്ലാസ് തന്നെ ഉള്ളൂ കേട്ടോ. അത് വലിയ മോശമാക്കി പറയുന്നല്ല. അപ്പോൾ അവന് ജോലിക്ക് പോകണം, ഒരു ജോലി വേണം. അപ്പോൾ ആർക്കെങ്കിലും അവന് പറ്റുന്ന തരത്തിൽ എന്തെങ്കിലും ജോലി കൊടുക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിലൊന്ന് മെസ്സേജ് അയക്കണേ. അവൻ ഇഷ്ടപ്പെടുന്നത് എന്താ, എഡിറ്റിങ് പഠിക്കാനും അതുപോലെ തന്നെ ഇപ്പോൾ അവൻ അത്യാവശ്യം നന്നായിട്ട് മൊബൈലിൽ എഡിറ്റ് ചെയ്യും റീൽസ് കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ പിന്നെ ഈ എന്താ പറയുക, സ്റ്റുഡിയോ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ജോലി, അങ്ങനെയൊക്കെയാണ് അവന് ഏറെ ഇഷ്ടപ്പെടുന്നത്. എന്നാൽ പോലും അവൻ എന്ത് ജോലി പോകാനും തയ്യാറാണ്. ഇപ്പം അവന് ജോലിക്ക് പോകുന്നുണ്ട് അവൻ്റെ അച്ഛൻ്റെ കൂടെ. അവൻ്റെ അച്ഛൻ്റെ കൂടെ പെയിൻറ് പണിക്കാണ് അവൻ പോകുന്നത്. അപ്പോൾ അച്ഛൻ്റെ കൂടെ ഡെയിലി പണിയില്ല എന്നുള്ളതാണ് അവനെ ഏറെ വിഷമിപ്പിക്കുന്ന കേസ്. അപ്പോൾ അവന് നമ്മളുടെ കമൻറ്റ് ബോക്സിലേക്ക് വന്നിങ്ങനെ കമൻറ്റ് ചെയ്ത് പറഞ്ഞു. അപ്പോൾ നീ എനിക്കൊന്ന് മെസ്സേജ് അയക്കണമെന്ന് പറഞ്ഞിരുന്നു ഞാൻ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇത് പറയുന്നത്. നമ്മുടെ വീഡിയോ കാണുന്ന ഏതെങ്കിലുമൊക്കെ സുഹൃത്തുക്കൾക്ക് നിങ്ങളുടെ ഏതെങ്കിലും തരത്തിൽ ഉള്ള എന്താ പറയുക, അവന് ഓക്കെ ആവുന്ന ഒരു ജോലി നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അപ്പോൾ അത് എന്നെ ഒന്ന് അറിയിക്കണം. അവൻ്റെ നമ്പർ ഞാൻ തരാം. എന്നെ അറിയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അവനായിട്ട് നേരിട്ട് സംസാരിച്ചിട്ട് മതി. ജോലിക്ക് പോകാൻ ആഗ്രഹം, അല്ലെങ്കിൽ എന്താ പറയുക, ജോലിക്ക് പോയാലേ എന്തെങ്കിലും നടക്കുള്ളൂ. ചിലപ്പോൾ വീട്ടിലെ സാഹചര്യം കൊണ്ടാവാം അവന് ഈ പഠിത്തമൊക്കെ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി പറ്റാഞ്ഞത്. എൻ്റെയൊക്കെ കാര്യം അങ്ങനെ ആയിരുന്നു. അതൊന്നും ഞാൻ ചോദിച്ചില്ല അവനോട്. പക്ഷേങ്കിൽ നിങ്ങൾ പറ്റുന്നവർ എന്തായാലും അവനൊന്ന് ഹെൽപ്പാക്കുക എന്നുള്ള രീതിയിൽ നമ്മൾ ഒരുപാട് പേരുണ്ടല്ലോ. അപ്പോൾ നമ്മളെ കൊണ്ട് ആരെ കൊണ്ടെങ്കിലും ഒരാളെ കൊണ്ട് അവനൊരു ജോലി, അവന് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വലിയൊരു ജോലിയൊന്നുമല്ലല്ലോ അവൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മളെ കൊണ്ട് പറ്റുവാണെങ്കിൽ ചെയ്തു കൊടുക്കുവാണെങ്കിൽ വലിയൊരു കാര്യമാണ്. ഒരു എന്താ പറയുക, കുടുംബത്തിനൊരു ആശ്വാസമായിരിക്കും. അപ്പോൾ 18 വയസ്സിൽ തന്നെ ജോലിക്ക് പോവണം എന്നുള്ള മനസ്സ് വന്ന അവനും തന്നെ എന്താ പറയുക, നമ്മൾ നല്ലൊരു രീതിയിൽ തന്നെ കാണണം. കാരണം നല്ലൊരു മകനാണ് അവന്. കാരണം ഇത്ര ചെറുപ്രായത്തിൽ തന്നെ അച്ഛനും അമ്മേനെയൊക്കെ ബുദ്ധിമുട്ടിപ്പിക്കാതെ ജോലിക്ക് പോവാം, അല്ലെങ്കിൽ അവരുടെ ബുദ്ധിമുട്ട് കണ്ട് അവരുടെ കൂടെ കൂടാം എന്ന് കരുതുന്ന മക്കളാണ്. അപ്പൊ അവരെ നമ്മളൊന്ന് കൈപിടിച്ച് ഉയർത്തുക എന്നുള്ളതാണ്. എന്നാൽ പിന്നെ ഞാൻ ഇറങ്ങുവാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആൾക്ക് തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പോയി നോക്കാം നമുക്ക്.
ഇവിടെ എന്തോ ഒരു സാധനം ഉണ്ട്, അത് ചായ അല്ല, വേറെ എന്തോ ഒന്നാണ്. എല്ലാരും വലിച്ചു നീട്ടി കുടിക്കണ്ട്. എന്താ സംഭവം? ഞാനൊന്ന് കുടിച്ചോട്ടെ. ആഹാ, അങ്ങനെ ഒരു സാധനം ഏക്കാവുക.
ഇത് ഒരൈറ്റാണ് നമ്മളെ ജിഗർദണ്ഡ പോലൊക്കെ തന്നെ പരുത്തിപ്പാൽ എന്ന് പറയുന്ന ഒരു സാധനമാണത്. ഇത് ഇവരിവിടെ കുടിക്കണ്ടപ്പോഴാന്ന് വാങ്ങിയതാണ്. ഇതിൽ ചേർത്തിട്ടുള്ള സാധനങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ പാലുണ്ട്, പരുത്തിക്കുരുണ്ട്, നാളികേരം, പിന്നെ ശർക്കര, ചുക്ക്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചാണ് ഇതുണ്ടാക്കിയുള്ളത്. രാവിലെ എന്നും രാവിലെ ഇവർ കുടിക്കുന്ന പറഞ്ഞത്. അതായത് ഇതിങ്ങനെ പുറത്ത് കിട്ടില്ല, നമുക്ക് വീട്ടിലുണ്ടാക്കാം. വീട്ടിലുണ്ടാക്കാനാട്ടിലും നല്ലത് പുറത്തുനിന്ന് കുടിക്കുന്നതാണ്. കാരണം എന്താ വെച്ചാൽ വീട്ടിൽ കുറച്ചുണ്ടാക്കാന്ന് പറഞ്ഞാൽ തന്നെ ഒരുപാട് സാധനങ്ങൾ വേണം. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കും, റോഡ് സൈഡിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് പോയി കുടിക്കും. ഇത് കുടിച്ചാല ഗുണങ്ങൾ അവർ പറയണത് വയറ് ക്ലീനാവും, പുണ്ണ്, വായ്പുണ്ണ്, കുടൽപുണ്ണ്, അത്തരം സംഭവങ്ങൾക്കൊക്കെ ഇത് ബെസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മളെ കുടലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആമാശയമായിട്ടുള്ള പ്രശ്നങ്ങളിലൊക്കെ ഒരുവിധപ്പെട്ട സംഭവങ്ങളൊക്കെ ഇത് കുടിച്ചാൽ മാറുന്ന പറയുന്നത്. അത് ജിഗർദണ്ഡന്റെ വേറൊരു ഐറ്റം. ഓക്കെ,
നമ്മള് madurai എത്തിയിട്ടുണ്ട് കേട്ടാ. madurai എത്തിയിട്ടുണ്ട്. മധുരയിൽ നമ്മൾ അധികം നേരം നിൽക്കൂല. നമ്മളൊരു കുറച്ചു നേരം മധുരയിലൊന്ന് ഇറങ്ങി അതിലൊക്കെ ഒന്ന് നടന്ന് അപ്പൊ തന്നെ നമ്മൾ ഇവിടുന്ന് വിടും. നമുക്ക് ഇവിടെ ഒന്നും വലിയ സമയം ചെലവാക്കാനില്ല. ഓരോ നിമിഷം വിലപ്പെട്ടതാണ്. കച്ചവടങ്ങളാണ് ഈ രണ്ട് സൈഡും കാണുന്നത് കേട്ടോ. ഉന്തുവണ്ടികളും ഓട്ടോറിക്ഷകളും സൈക്കിളും സ്കൂട്ടിയും ബൈക്കും കാറും ഓട്ടോറിക്ഷ എല്ലാ വണ്ടികളും ഇതിനുള്ളിൽ കൂടെ ഉണ്ട്. താൻ അമ്മോ, ഇത് ഒന്നൊന്നര മാർക്കറ്റ് ഏരിയ തന്നെ കേട്ടോ. നമ്മൾ പെട്ടതാണോ എന്താ സംഭവിച്ചത് വെച്ച് മനസ്സിലാവണില്ല. പക്ഷെ ഇത് റോഡാണേ, ഇത് റോഡാ. ഈ റോട്ടിലാണ് ഇവരുടെ ഈ കച്ചവടങ്ങൾ ഫുള്ള്. അതായത് പറഞ്ഞില്ലേ, ഇവിടെ എന്തെങ്കിലും വണ്ടികൾ നിൽക്കുന്നേ, വെറുതെ നിൽക്കുകയാണ്. ഈ എന്ത് വണ്ടിയും തട്ടാൻ പറ്റൂല. അതൊക്കെ തട്ടിക്കഴിഞ്ഞാൽ വലിയ വില കൊടുക്കേണ്ടി വരും നമ്മൾ.
വലിയ വില. വണ്ടി ബാക്കിൽ നിർത്തിയിട്ടുണ്ട്. ഇത് ഏതോ ഒരു തെരുവിലൂടെ ഞാൻ നടന്നു പോവുകയാണ്. വണ്ടിയും കൊണ്ട് നമ്മൾക്ക് വല്ലാതെ നടക്കാൻ വേണ്ടി പറ്റില്ല. ഞാനങ്ങനെ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. മധുര മീനാക്ഷി അമ്മൻ ക്ഷേത്രമാണ്. നമുക്ക് കയറണമെന്നാണെങ്കിൽ നമ്മുടെ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ട് വേണമെങ്കിൽ പോവാം. എല്ലതും വെക്കണം ഇവിടെ കേട്ടോ, ഒന്നും കൊണ്ടുപോകാൻ വേണ്ടി പറ്റില്ല. ഗോപുരത്തിൻ്റെ എന്തോ ഒരു പണി നടക്കുകയാണ്. എന്താ പറഞ്ഞാൽ, അതായത് ഒരു ഉയരൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. എന്തോ ഒരു പണി, ഒരു മോഡിഫിക്കേഷൻ നടക്കുന്നുണ്ട്. പെയിൻറ്റിങ് ആണല്ലേ, പെയിൻറ്റിങ് നടക്കുന്നുണ്ട് അവിടെ. ഇവിടെയാണ് ക്ലോക്ക് റൂം. നമുക്കവിടെ സാധനങ്ങൾ നിക്ഷേപിക്കണമെങ്കിൽ അകത്ത് കയറണമെങ്കിൽ നിക്ഷേപിക്കാം. ഞാനേ ഇവിടെ ഒരു ഹോട്ടലിൽ കയറുവാണ്. ഇനി നമുക്കെന്തെങ്കിലും കഴിക്കണം. ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ടെന്നാണ് തോന്നുന്നു. ഇതൊരു നെയ് റോസ്റ്റാണ്. അതിലേക്ക് ചട്നി കൊഞ്ചം കൊണ്ട് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് സാമ്പാറും ചട്നിയും പാടെ കൂട്ടിയിട്ടേ അങ്ങനെ നന്നായി. ഓ പൊളി. ഭയങ്കര തിരക്കുണ്ട് കേട്ടോ, നല്ല തിരക്കാണ്. ഞാനപ്പോൾ ക്ഷേത്രത്തിൽ നിന്നും പുറത്തേക്ക് പോവാണ്. ഞാൻ വണ്ടി പാർക്കിങ്ങിൻ്റെ ഏരിയക്ക് പോയോട്ടെ. നമ്മളുടെ മധുര വിസിറ്റിംഗ് കഴിഞ്ഞിട്ടില്ല, പക്ഷേങ്കിൽ ഇവിടുന്ന് പുറത്തേക്ക് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടേ ഒരു ജിഗർതാണ്ട കുടിച്ചാൻ വേണ്ടിയിട്ട് കയറുകയാണ്. ജിഗർതാണ്ട അപ്പം എന്തായിരുന്നു ടേസ്റ്റ് ചെയ്യണ്ടേ? സ്പെഷ്യൽ ജിഗർതാണ്ടയാണ്. അപ്പം പിന്നെ അടിച്ചു നോക്കിയാലോ. സംഭവം പക്ക സ്പെഷ്യൽ ഇട്ടുകൊണ്ട് കേട്ടോ. ആ മീൻ എടുക്കണ്ട, അതിനേക്കാൾ ഒന്നും കൂടി അടിപൊളിയാണത്. നമ്മ ക്ഷേത്രത്തിനോട് ഇറങ്ങുന്നിടത്ത് തന്നെയാണ്. ഞാൻ ഫേമസ് ആയിട്ടുള്ളിടത്തൊന്നും പോയിട്ടില്ല, ഇവിടെ തന്നെ കുടിച്ചേ. ഇവിടെ എവിടെ വണ്ടി നിർത്തിയാക്കണേ? നമ്മളെ വണ്ടി ഇവിടെ നിർത്തി പോയതാണ്. ഇത് പാർക്കിംഗ് ഒന്നല്ല, ഒരു വീടിൻ്റെ മുന്നിലിട്ട് പോയതാ ഞാൻ. പാർക്കിംഗ് അവിടെയാണ്, ഓട്ടോറിക്ഷക്കൊന്നും ഇല്ല അതിൽ. അതാണ് ഒക്കെ തുറക്കട്ടെ.
നമ്മൾ ഹൈവേക്ക് കയറാൻ വേണ്ടിയിട്ടാണ് ഈ പോകുന്നത്. പക്ഷെ എന്തോ ഒരു ടൈറ്റ് ചെയ്തിട്ട് ഞങ്ങള് രണ്ട് സൈഡിലും നല്ല കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്. തകൃതി കച്ചവടം, അതായത് ഷോപ്പായിട്ടും ഉണ്ട്, അല്ലാതെ ഫുട്പാത്തിലുള്ള കച്ചവടമുണ്ട്, അങ്ങനെയൊക്കെ. അതുപോലെ തന്നെ വണ്ടികൾ, ഇത് വൺ വേ ഉണ്ടോ, അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വണ്ടികളില്ല. പക്ഷെങ്കിൽ ഏതെങ്കിലും ഒരുത്തൻ ഇങ്ങോട്ട് കയറി വരും. അപ്പോഴാണ് ഈ പ്രശ്നം സംഭവിക്കണം, ആകെ ബ്ലോക്ക് ആവുകയാണ്. അപ്പൊ പറഞ്ഞ പോലെ മധുരയ്ക്ക് പോകാതടി അങ്ങ മല്ല പോകണ്ണ വെക്കോ, തഞ്ചാവൂർ പോകാതടി അങ്ങ ആത്താലേ കയ്യാ വെക്കോ. പാട്ടൊക്കെ പാടിയിട്ട് അങ്ങനെ മധുര വിടാ. madurai മാണിക്യം. മധുരയിൽ നിന്നും നമ്മൾ അടുത്തായിട്ട് പോകുന്നത് പളനിയിലേക്കാണ്. സത്യം പറയാൻ എനിക്ക് ഞാൻ പോവേണ്ടത് കൊടൈക്കനാലാണ്. കൊടൈക്കനാലിക്ക് ഇവിടുന്ന് പോകുന്നതാണ് സുഖമെങ്കിൽ പോലും
ഞാൻ ഇന്ന് palani പോയിട്ട് അതിൽ കയറിയിട്ട് ഇതിലിറങ്ങാം എന്നുള്ള രീതിയിലാണ് ഞാൻ പോകുന്നത്. അപ്പൊ രണ്ട് വഴിയും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പറ്റുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അല്ലാതെ palani മധുരയൊക്കെ വന്നത് നമ്മൾ വെറും ക്ഷേത്ര ദർശനം മാത്രം കണ്ടാണ്ടല്ല. പിന്നെ ഒരു സ്ഥലത്തേക്ക് വരുമ്പോ അവിടെ ക്ഷേത്രമാണെങ്കിൽ ആ ക്ഷേത്രം കയറുക എന്നുള്ളതാണല്ലോ. അവിടെയുള്ള ചെറുകിട ചെറിയ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കുക. അങ്ങനെ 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 യാത്ര തുടരുക. NH 44 ഞാൻ വല്ലാതെ ഒന്നും പറയേണ്ട ആവശ്യമില്ല, ഏറെക്കുറെ ആളുകൾക്ക് അറിയാം. എന്നാൽ പോലും കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം അല്ലേ, നിങ്ങൾക്ക് അറിയാത്തവരുണ്ടെങ്കിലോ ഒരാളെങ്കിൽ ഒരാളുണ്ടെങ്കിൽ. അതായത് NH 44 എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്തെ, ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ ഒരു നാഷണൽ ഹൈവേ ആണ്. ഇത് കന്യാകുമാരിയിൽ നിന്നും ശ്രീനഗർ വരെ നീളുന്ന ഒരു ഹൈവേ ആണ്. ഇത് കടന്നു പോകുന്നത് പഞ്ചാബ്, ഹരിയാന, ഡൽഹി, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലൂടെയാണ് ഇത് കടന്നു പോകുന്നത്. പുറമെ ജമ്മു ആൻഡ് കാശ്മീർ അതിലൂടെ ഇത് കടന്നു പോകുന്നുണ്ട് കേട്ടോ. ഏതാണ്ടല്ല 4113 കിലോമീറ്റർ ആണ് ഈ ഒരു ഹൈവേ നീളം ഉള്ളത് കേട്ടോ. അതായത് കന്യാകുമാരിയിൽ നിന്നും ശ്രീനഗർ വരെ 4113 കിലോമീറ്റർ ആണ് ഇതിന്റെ നീളം എന്ന് പറയുന്നത്. എന്താല്ലേ? അപ്പൊ അങ്ങനത്തെ ഒരു ഹൈവേയിലാണ് ഇപ്പൊ ഞാൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ അധികമൊന്നുമില്ല ഈ ഒരു ഹൈവേയിൽ. നമ്മള് എത്രത്തോളം ഉണ്ട്, അത്യാവശ്യം ഉണ്ട്. ഇപ്പൊ ഒറ്റക്കുത്തിൽ നമുക്ക് 23 കിലോമീറ്റർ പോകാണ്ട്, അതിനപ്പുറത്തേക്ക് എന്താ നോക്കട്ടെ. അങ്ങോട്ടേക്കുള്ള മലനിര നോക്കിയേ, നല്ല ഭംഗിയില്ലേ കാണാന്. അതുപോലെ തന്നെ ഇവരുടെ മലന്റെ മേലെ ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, വലിയ മരങ്ങളൊന്നും നമുക്ക് കാണാൻ വേണ്ടി പറ്റില്ല. ഒരു ചെറിയ ചെറിയ ഈ മുൾക്കാടന്നെ ഉണ്ടാവുള്ളൂ തോന്നുന്നുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ മരങ്ങളാണ് അതുമുള്ളത്. ഏതായാലും കൊള്ളാട്ടോ. ഇപ്പൊ വെയില് കുറച്ച് കുറവുണ്ട് ഇവിടെ, പക്ഷെങ്കിൽ ചൂടിനൊരു കുറവുമില്ല കേട്ടോ, നല്ല ചൂടാണ്. കുറച്ച് ഡീസൽ അടിക്കാം എന്ന് കരുതിയിട്ട് കയറുവാണ്. ആ മലനിരകൾ കാണാന് നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ റോഡും തന്നെ ഇപ്പൊ റീടാറിങ് ചെയ്തു തോന്നുന്നു. റോഡ് നല്ല കറുത്ത് നിൽക്കുന്നുണ്ട്, ട്രാക്കൊക്കെ അടിപൊളി. ആ മലനിരകളാണ്, അത് നമുക്ക് തരുന്നൊരു ഭംഗിയുണ്ടല്ലോ നമ്മളിതിലിങ്ങനെ സഞ്ചരിക്കുമ്പോ, അത് അടിപൊളി. നമ്മൾ palaniയിലേക്ക് പോവാതെ ഇവിടുന്ന് കൊടൈക്കനാൽ പോവുകയാണെങ്കിൽ നമ്മളിപ്പോ ഈ ഒരു സർവീസ് റോഡ് പിടിക്കേണ്ടതുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ നമ്മൾ ആ palani കൂടെ അതുവഴി അങ്ങനെ കയറാമെന്നാണ് കരുതുന്നത്. എന്നിട്ട് ഇതുവഴി അങ്ങനെ ഇറങ്ങാം എന്നുള്ളതാണ് എൻ്റെ ഒരു പ്ലാൻ. ഞാൻ അതുകൊണ്ടാണ് ഇതിലെ പോകുന്നത്. ശരിക്കും നമുക്ക് ലാഭം ഇവിടുന്ന് പോകുമ്പോ ആകെ 98 കിലോമീറ്റർ എന്തേ ഉള്ളൂ, 87 കിലോമീറ്റർ അതുള്ളൂ. അതിൽ പോവുകയാണെങ്കിലാണ് നമുക്ക് ലാഭം.
അപ്പൊ പിന്നെ എന്തിനാ അപ്പൊ ഞാൻ അത്ര റിസ്ക് എടുത്ത് പളനിക്ക് പോകണം നിങ്ങൾ ചോദിച്ചു. പളനിക്ക് മെയിനായിട്ട് ക്ഷേത്ര ദർശനം അല്ല കേട്ടോ, ഞാൻ പറഞ്ഞ പോലെ അതിൽ കയറി ഇതിലിറങ്ങാം. രണ്ട് വഴി നമുക്ക് കിട്ടും, രണ്ട് റൂട്ട് ഒറ്റ ട്രിപ്പിൽ നമുക്ക് കിട്ടും. കിട്ടൂലാവോ? ഇനിയിപ്പോ വണ്ടിക്ക് എന്തെങ്കിലും വിഷയം വരാവോ? അങ്ങനെ ഈ പണിയൊക്കെ കഴിഞ്ഞുകൊണ്ട് ഈ കയറൂലാവോ? കയറി പോലാവോ? കയറി പോകാത്ത ഉണ്ടാവില്ല. നമ്മളെ കൂമൻ അത്ര മോശക്കാരനൊന്നല്ല, കൂമൻ ആളൊരു കില്ലാടിയാണ്. നമ്മളുടെ റൈറ്റ് സൈഡിൽ നമ്മളുടെ കൂടെ സഞ്ചരിക്കുന്ന ഈ ഒരു പർവ്വതം ഉണ്ടല്ലോ, അതിന്റെ പേരാണ് സിരുമല. സിരുമലയ്ക്ക് മേലെ വാട്ടർഫോള് കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാ ഭാഗത്തും കൂടെ അല്ല. ഒന്നിലേറെ ഇവിടെ മഴ വളരെ കുറവാണല്ലോ. അപ്പൊ മഴക്കാലത്തൊക്കെ ഉണ്ടാവുന്ന തരത്തിലുള്ള വാട്ടർഫോളുകളുള്ളൂ. സിരുമലൈ ആണ് കാണുന്നത്. കൊള്ളാലെ സിരുമല. നമ്മള് ടോൾ പ്ലാസ എത്തിയിട്ടുണ്ട്. ടോൾ കൊടുക്കാതെ എങ്ങനെ പോവാം എന്ന് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെ പോകാൻ വേണ്ടി കഴിയില്ല. അപ്പൊ നമ്മൾ ഇതിലെങ്ങനെ പോയിട്ട് ഇവരെ കൊണ്ട് തുറപ്പിക്കണം. തുറന്ന് തരൂലാവോ? തുറക്കണേ. ഓട്ടോ ഓ ടോൾ ഫ്രീ. ഏയ് അതൊക്കെ അടിച്ചവിടെ. അതായത് നമ്മളെ നമ്പർ കാര്യങ്ങളൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങി തിന്നണോ? നമുക്ക് വെള്ളം കിട്ടണടാ. നമ്മുടെ കയ്യിൽ വെള്ളമല്ല കേട്ടോ കുക്ക് ചെയ്യാനേ. ഞാനല്ലെങ്കിൽ കഞ്ഞി ഉണ്ടാക്കിയത് കുടിച്ചോണ്ട് വരും. കുക്ക് ചെയ്യാൻ വെള്ളമല്ല. ആ അവിടെ വെള്ളത്തിന്റെ ഇത് കാണുന്നത് വെള്ളം ഇതിൽ കുറച്ചുണ്ട്. അത് ഇന്നലെ എടുത്ത വെള്ളമാണ്. പക്ഷെ എങ്കിൽ അതിന്റെ അടിയിൽ എന്തൊക്കെയോ ഒരു കാണുന്നു. അത് വേണ്ട, നല്ല തന്നെ എടുക്കാം. കുളിക്കാൻ ഒരു പുതിയത് പുതിയ എടുക്കാം. മോനെ ഞാനേ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒഴിഞ്ഞ ഇറങ്ങിയതാണ്. ഇത് പയറ് കൃഷി ചെയ്തിട്ടുണ്ട് ഇതിലേക്ക്. ഇവിടെ ഒരു ഓഫ് റോഡാണ്, കാറ്റ് പിടിക്കാതൊക്കെ ഹൈവേന്റെ വക്കിന് അങ്ങനെ പറ്റൂല. ഇത് ആരുടെ ഒരു സ്ഥലം. ഇവിടെ നമുക്ക് അവിടെ ഇട്ടിട്ട് നമ്മളുടെ കുക്കിംഗ് അവിടെ ആരംഭിക്കാം. കാറ്റ് ഇവിടുന്ന് വരുന്ന നോക്കണം. കാറ്റ് ഈ ഭാഗത്തുനിന്നാണ്. അപ്പോ ഇക്കടെ നമ്മൾ കുക്ക് ചെയ്താല് ഇവിടെ നമ്മൾ സാധനങ്ങളൊക്കെ വെച്ച് ചെയ്താല് അത് മിയാമിയാവും. കാര്യമായി ഇതൊന്നുമില്ല, ഒരു കഞ്ഞി മാത്രമേ ഉള്ളൂ. ഞാനത് ഉണ്ടാക്കട്ടെ കേട്ടോ.
കുറച്ച് ദിവസമായിട്ട് നമ്മളുടെ സ്റ്റൗവിന്, അടുപ്പിന്, കുക്കറിന് ഒരു ചെറിയൊരു ലീക്കുണ്ട്. ലീക്ക് എന്ന് പറഞ്ഞാൽ വാഷർ കംപ്ലൈൻ്റ് ആണെന്ന് തോന്നുന്നു. സൈഡിൽ കൂടെ ഒക്കെ എയർ പോകുന്നുണ്ട്. അപ്പോൾ അതിവിടെ കിട്ടുമെന്നറിയില്ല, നമുക്കെന്തായാലും അന്വേഷിക്കാം. കിട്ടുന്നാണെങ്കിൽ വാങ്ങിക്കാം, ഇല്ലാന്നാണെങ്കിൽ തൽക്കാലം നമ്മൾ ഈ ഒരു പോക്കന്നെ പോകേണ്ടി വരും.
അല്ലേ മക്കളെ? അടുപ്പ് സീനാണ്. അടുപ്പല്ല, കുക്കർ സീനാണ്. അതായത് ഞാൻ ഓഫ് ആക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടോ, അതൊക്കെ ഇതൊന്ന് ചാടിയിട്ടുള്ള കഞ്ഞിവെള്ളമാണ്. ഇത് വിസിലടിക്കണല്ലോ, എത്രങ്ങാനും നേരമായി അറിയാം. അപ്പോൾ നമുക്കിതിനെ ഓപ്പൺ ആക്കണം. ഓ, ഇപ്പോഴാണ് നമ്മളെ പൊന്തിച്ച് വെച്ചപ്പോഴാണ് ഒന്ന് അടിഞ്ഞത്. ഇത് കഴുകിയിട്ടില്ല കേട്ടോ, കഴുകാനുള്ളതാണ്. ചെറിയൊരു മണ്ണൊക്കെ ഉണ്ട്. ഇവിടെ വിസിൽ കനല്ല മതി. അയ്യോ, ഓക്കെ, കഞ്ഞിയൊക്കെ വെന്ത് പായസമായോണ്ട് കുറച്ച് പഞ്ചസാര അങ്ങനെ സാധനം വെന്തിട്ടുണ്ട്, പക്ഷേ എങ്കിൽ വെള്ളമൊന്നുമില്ല. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കഞ്ഞിയാക്കിയിട്ട് കുടിക്കാൻ മതി. എന്നാ പിന്നെ കുടിക്കല്ലേ, ചൂടൊക്കെ അറിയിക്കണുണ്ട്. നല്ല വെളുത്തുള്ളി അച്ചാർ കേട്ടാ, വെളുത്തുള്ളി അച്ചാറ്. കിട്ടിയില്ലേ? ആ കൊള്ളാവേ. കഞ്ഞിയല്ലേ രൂപ എന്താ പത്രം ഇത്? കഞ്ഞി കുടിക്കട്ടെ, എന്നിട്ട് പോവാ നമുക്ക്.
ഈ സാധനല്ലേ പകല് പോകൂലെന്ന് പറഞ്ഞത്, വിൻഡ് മില്ലിന്റെ ലീഫ് ആ പോണ പകലില്. ആ വെറുതെ പറയും ഓരോന്നേ, പകലില് പോകൂലെന്നൊക്കെ. ആ ചിലപ്പോ അതാവില്ല, ചിലപ്പോ ഇന്നലെ നൈറ്റ് പോകണ്ട് ഇവിടെ സ്റ്റേ അടിച്ച് പോലെ സൈറ്റ് ഇവിടെ എത്തിയിട്ടുണ്ടാവും ഇറക്കേണ്ട സ്ഥലം. അതുകൊണ്ടായിരിക്കും അവർ പകല് ഓടുന്നത്. ഞാനപ്പോ പകല് ഇത് ഓടൂലെന്ന് പോലെ അന്ന് പറഞ്ഞിരുന്നു, കുറെ മുമ്പ് ഓടുന്നുണ്ട്. ഞാനങ്ങനെ ഈ ഒരു ഹൈവേയിൽ നിന്ന് ഇറങ്ങുവാണേ. ആ നെക്സ്റ്റ് ലെഫ്റ്റ്, അതായത് ഈ റോഡ്, ഈ റോട്ടിലൂടെയാണ് നമ്മൾ palani യിലേക്ക് പോകുന്നത്. അല്ല, നമുക്ക് അല്ലെങ്കിൽ ഇതിൽ തന്നെ പോകണ്ട കേട്ടോ. മറ്റേ അതിൽ നേരെ പോയി കഴിഞ്ഞാൽ ദിണ്ടിക്കല്ലാണ്. നമ്മൾ പോയ ഹൈവേയിൽ നേരെ പോയി കഴിഞ്ഞാൽ ദിണ്ടിക്കൽ ടൗണിലേക്ക് നമ്മൾ എത്താം. നമ്മൾ ദിണ്ടിക്കൽ ടൗണിലേക്ക് നമ്മൾ പോകണ്ടല്ലോ. അല്ലെങ്കിൽ തന്നെ നമ്മൾ ടൗൺ വല്ലാതെ ഒന്ന് കയറി ഇറങ്ങാത്തോണ്ടേ എനിക്കും വലിയ താല്പര്യമൊന്നുമില്ല ഈ ടൗണുകൾ ഇങ്ങനെ കാണുന്നത്. കായമ്പട്ടിയോ കായക്കാരിപ്പട്ടി, ഈ കായക്കാരിപ്പട്ടി ഈ പട്ടി പട്ടി അറിയണ്ടല്ലോ. വേലാമ്പട്ടി, ഇസ്ലാം പട്ടി, ഈ പട്ടി പട്ടി എന്ന് ഞാൻ എന്താ ചോദിച്ചു ഇവരോട്, നിങ്ങൾ എന്താ ഈ പട്ടി പട്ടി എന്നുള്ളതിന് അർത്ഥം എന്താ വെക്കുന്നത്? അപ്പൊ അവര് പറയുന്നത് ഇസ്ലാം പട്ടി, ഇസ്ലാം പട്ടി ആണെങ്കിൽ നാട്, ഇസ്ലാം നാട്, ഇസ്ലാം ഊര്, അതായത് നാട് എന്നുള്ള അർത്ഥമാണ് പോലെ അതിന് വരുന്നത് ഈ പട്ടിക്ക്. ഞാൻ ചെന്നൈന്നല്ല തഞ്ചാവൂരിന്ന് ആ ഏട്ടന്മാരോട് ചോദിച്ചപ്പോ അവര് പറഞ്ഞ എന്താണ് അങ്ങനെയാണ്. എനിക്ക് അറിയില്ലായിരുന്നുണ്ട് അത് പട്ടി എന്ന് പറഞ്ഞാൽ അതാണ് ഇസ്ലാം. വെറും പട്ടിയാണ് അവര്, ഉള്ളൂർപ്പേട്ട് പട്ടി, പട്ടിന്റെ ആൾക്കാരാ അവര്. ഈ നൊങ്കും വെള്ളം കുടിച്ചാലോ നമുക്ക്? നൊങ്കും വെള്ളം.
ഓക്കെ, സാധനം കിട്ടിയേക്കണ്ട. മധുരം ഉണ്ടാവോ? കൊള്ളാം, സൂപ്പറാണ്. സാറാ ഇருக்கு, நல்லா இருக்கு. നൊങ്കില്ലയാ?
நல்லா இல்லை, என்ன 2 மாதம்.
2 മാസം ആവുമല്ലേ? നൊങ്കിൻ്റെ സമയമായിട്ടില്ലേ? 2 മാസം കൂടി കഴിയും. ഇത് കുടിക്കട്ടോ.
നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച കേട്ടാ. ആ മലന്റെ അടിയിൽ കൂടെ ഒരു ഹൈവേ പോകുന്നുണ്ട്. അതിലെ നമുക്ക് പളനിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റും. ടോളില്ലാത്തൊരു റോഡാണ്. ഇവരെ റോഡ് ഇവരെല്ലാ ഭാഗത്തൂടെ ഹൈവേ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. നല്ല കറുകറുത്ത മണ്ണ്, നീലാകാശം, അങ്ങ് ദൂരെ മലനിരകൾ, ഇടയിലൂടെ പനകൾ, കരിമ്പനകൾ, അപ്പുറത്തങ്ങോട്ട് തെങ്ങുകള്. ഈ റോട്ടിക്കാട് നോക്കിയ 10-ൽ 1 KL വണ്ടികള്. എന്താ പിന്നെ 10-ൽ 1 KL വണ്ടികളാണ് മക്കളെ. നമ്മൾ palani എത്തി. palani അപ്പാ, നമ്മൾ പളനിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് നേരെ നോക്കിയാൽ കാണാം നമുക്ക് palani മല. അമ്മേ, പളനിയിലെ കാഴ്ചകൾ തുടങ്ങി മക്കളെ. പളനിയിലെ കാഴ്ചകൾ, പളനിയിലെ കാഴ്ചകൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ തന്നെ കേട്ടോ. നാളെ നമ്മളെ പളനിയില്ലേ, ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ തന്നെയാണ് പളനിയിലെ കാഴ്ചകളെല്ലാം. അങ്ങകലെ അതാ മുരുകൻ ക്ഷേത്രം. ഓ, ആ ഒരു മല ഉണ്ടല്ലോ, ചുറ്റുമുള്ള മലകളെ സംബന്ധിച്ച് നോക്കുമ്പോ ആ ഒരു മല ചെറുതാ. പക്ഷേ അതിന്റെ ചോട്ടുന്ന് മേലേക്ക് കയറുമ്പോഴാണ് ശരിക്കും അതിന്റെ വലിപ്പം മനസ്സിലാവുക. അതായത് നമ്മളുടെ ലക്ഷ്യം ഇതിനകത്ത് തന്നെയാണ്.
അങ്ങനെയൊക്കെ ഞാൻ പാർക്കിങ്ങിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ചേട്ടനോട് ചോദിച്ചു, അനക്ക് മുരുകനെ വരച്ചു തരണമെന്ന്. അപ്പോൾ മുരുകനെ വരക്കുവാണ് വേലൊക്കെ ആയിട്ട്, മയിൽ അതൊക്കെ ഉള്ള. എൻ്റെ വണ്ടി ആദ്യമായിട്ടാട്ടോ ഞാനിങ്ങനെ ചെയ്യണേ. എത്ര? 50 റുപ്യ എന്തോ ഉള്ളൂ. ചെറിയ ചെറിയ വണ്ടിയല്ലേ. വേണ്ടേ? ഇതേപോലെ തന്നെ വേണ വേണ വേണ.
சைடில் கயிறு, கம்பளி கயிறு.
അങ്ങനെയല്ല വർക്കാട്ടോ, ഫുൾ വർക്ക് കഴിയട്ടെ, എന്നിട്ട് കാണിച്ചു തരാം.
எதுக்கு நீ மண்டையாட்டு? நீ எதுக்கு மண்டையாட்டினு?
ഞാനിവിടെ വന്നപ്പോഴാട്ടോ ഒരു കാര്യം ശ്രദ്ധിക്കണേ. ഇവിടെയാണല്ലോ നമ്മളെ മൈക്കാക്കല്, ബട്ടൺ മൈക്ക്. ആ അതാ ഇവിടെ ചാടി കിടക്കണേ. ഒന്ന് ഒരു തല ഉണ്ട്. അപ്പൊ ഇതിന്റെ ബാക്കി എവിടെ? ഇതിന്റെ മൈക്ക് ചാടിപ്പോയിനി. ഇതിന്റെ ബാക്കി ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവുന്ന. മൈക്ക് ചാടിക്കണ്, സൗണ്ട് ഉണ്ടായിക്കണോ ഇല്ലേ അതൊക്കെ ഇങ്ങനെ പറയാൻ വേണ്ടി നിൽക്കേനി. അതാണ് നമ്മുടെ മയിൽ വാഹനം. ഇപ്പം മയിൽ വാഹനമായി. ഉള്ളിലാണ് നമ്മൾ വരച്ചിട്ടുള്ളത്. കണ്ടാ? ഓ, എനിക്കിപ്പോൾ ഇതിൻ്റെ സാധനം കിട്ടണല്ലോ ഭഗവാനെ. ഇതിപ്പോൾ മനുഷ്യൻ വാങ്ങി തന്നതാണ്. ഞാനിങ്ങനെ എന്താ പറയുക, അശ്രദ്ധാപൂർവം കളയാൻ വേണ്ടി പാടില്ല. ഞാൻ നോക്കട്ടെ കേട്ടോ. അത് കിട്ടി. ഞാനേ ഒന്ന് ഫ്രഷ് ആയിട്ട് വരട്ടെ കേട്ടോ. വണ്ടി സാധനങ്ങളും വണ്ടിയൊക്കെ ഇവിടെ വെച്ച് പോവാണ്. ഞാൻ ഒന്ന് ഫ്രഷ് ആയിട്ടൊന്ന് കുളിച്ചിട്ട് വരട്ടെ. കുളിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. അവിടെയാണ് ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ പോകണം. ഇതാണ് ക്ഷേത്രം കാര്യങ്ങളൊക്കെ. മല palani കയറുന്നുണ്ടെങ്കിൽ കയറാം. ഞാൻ കയറുന്നില്ല കേട്ടോ. കയറാനല്ല, ഞാനിന്നിവിടെ നിന്നിട്ട് രാവിലെ ഇതിലെ കൊടൈക്കനാൽ കയറി ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ഓക്കെ, കുളി കഴിഞ്ഞ് വന്നു. എന്തേലൊക്കെ ഒരു മാറ്റം തോന്നുന്നുണ്ട് എൻ്റെ മുഖത്ത്. മൊത്തത്തിൽ കുളി കഴിഞ്ഞ് വന്നു കേട്ടോ. നമ്മുടെ വണ്ടി അടച്ച് പൂട്ടിയിട്ടുണ്ട്. നമ്മുടെ ഡ്രസ്സ് ഇപ്പം നമ്മൾ ഇട്ടിരുന്ന ആ പാൻ്റൊന്ന് ഉണങ്ങി കിട്ടണമെന്നുണ്ട്. നാളേക്ക് ഉണങ്ങുമായിരിക്കാം എന്ന് പ്രതീക്ഷിക്കണം. വണ്ടി ഇങ്ങനെ അടച്ച് പൂട്ടിയിരിക്കണ്. വണ്ടിയിലൊന്നുമില്ല, പ്രധാനപ്പെട്ട സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിലാണ്. പിന്നെ ഇപ്പോൾ വണ്ടിയാണ് പ്രധാനമായിട്ടുള്ളത്. പിന്നെ അതവിടെ നിൽക്കട്ടെ. എന്തായാലും ഇപ്പോൾ നമുക്ക് palani ഒന്ന് കണ്ടിട്ട് വരാം. ഈ നേരം ആയതുകൊണ്ടാണെന്ന് അറിയില്ല, നല്ല ഒഴിവുണ്ട് ഭക്തജനങ്ങളുടെ കേസിൽ. ഇതെല്ലാം ഫ്രീ സർവീസാണ്. ഭക്തജനങ്ങളെ കൊണ്ടുപോകാനുള്ള വണ്ടികളാണിതെല്ലാം. ഈ സാധനം ഇപ്പോൾ ഇവർ പുതിയതായിട്ട് ഇറക്കിയതാണ് കേട്ടോ. നമ്മളിതിന് മുമ്പ് വരുമ്പോഴൊന്നും ഇത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ നിന്നാണ് സ്റ്റാർട്ടിങ് പോയിന്റ്, നടന്നു കയറണവർക്ക്. ഹായ്. ഇവരെന്തൊരു യുദ്ധത്തിന് നിൽക്കുന്ന പോലെ. ഭഗവാനെ, ആരെയൊക്കെ എന്നാ വാങ്ങാന്നുള്ളതാണ്. ഒരു യുദ്ധത്തിന് നിൽക്കുന്നത് പോലെ, പടയാളികൾ തയ്യാറായതുപോലെയാണ് അവരുടെ ആ നൃത്തം കണ്ട. ഇതൊന്നും വാക്കുകൾ കൊണ്ടൊന്നും പറയാൻ വേണ്ടി കഴിയില്ല കേട്ടോ. ഈ പേര് അലമ്പോട്ടോ കച്ചവടക്കാരെ വിടല്ല. എന്നാലും കുഴപ്പമില്ല കേട്ടോ. ഈ ഒരു പരിപാടി ഇതിങ്ങനെ കണ്ട് നടക്കാൻ നല്ല രസമാണ്. ഞാൻ എൻ്റെ കുട്ടിക്കൊരു ലാസ്റ്റ് വാച്ച് വാങ്ങിയിരിക്കണേ. ഓളിനോടൊരു വാച്ച് നിർബന്ധമായിട്ടും പറഞ്ഞതാ. അപ്പോൾ വാച്ചില്ലാതെ ഞാൻ പോയി കഴിഞ്ഞാലേ മതവേ മറന്ന പണിയാവും. വെറുതെ ഓളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. நேராக தான் இருக்குண்ணே பார்க்குது. இதில் பெருசாக பார்க்குங்க.
ഇതുക്കാ ഇത് 30,000 രൂപ വരുത്.
என்ன கம்பெனி?
அப்படியே വീഡിയോ എടുக்கலாம்.
கம்பெனி என்ன பிராண்டு?
ബ്രാൻഡാ ഗോപ്രോ. അത് ഗോപ്രോ ക്യാമറ ഏതാ ബ്രാൻഡ് വെച്ചാണ് ഗോപ്രോ ആണ്. അവിടെ പൂവ് കിട്ടണ പരിപാടിയാ. എന്താ അല്ലേ പഴനിയിലെ കാഴ്ചകളെ. പഴനിയിലെ കാഴ്ചകൾ നിസ്സാരമല്ല, അടിപൊളിയാണ്, കൊള്ളാം. ഈ ബിൽഡിങ് ഏതാണ്ട് അവിടെ തുടങ്ങും. ഇങ്ങനെ ഈ ഒരു ഏരിയ ഫുള്ളായിട്ട് മുട്ട അടിക്കുന്ന ഏരിയ കേട്ടോ. മുട്ട അടിക്കണമെങ്കിൽ അടിക്കാം. ഞാൻ തൽക്കാലം അടിക്കുന്നില്ല. ഞാനിതിലിങ്ങനെ കാവടിയും കച്ചവടവും ഒക്കെ കണ്ടിങ്ങനെ വളരെ എൻജോയ് ചെയ്ത് നടക്കുവാണ്. ഏതാണ്ട് നമ്മൾ വന്ന വഴി എത്തി. ഇവിടെ ഒരു കുതിരവണ്ടി നിർത്തിയിട്ടുണ്ട് ഉണ്ടാ. അപ്പം അവനെയും കണ്ട് അവൻ്റെ വണ്ടിയും കണ്ട് ഇനി നമ്മൾ ടൗണിലേക്ക് പോകണമെങ്കിൽ പോവാം. ഞാൻ ചായ കിട്ടുവാണെങ്കിൽ ഇങ്ങനെ നോക്കി ഇറങ്ങിയതാണ്, ചായ ഒന്നും കാണാനില്ല. വടയും ചായയും വിട്ടിട്ടുള്ള ഒരു പരിപാടി നമുക്കില്ല. ചായ ഉണ്ടോ? കുറച്ചുള്ളൂ. ആ പൊളി. റെയിൽവേ സ്റ്റേഷനും റോപ്പ് വേ ഒക്കെ അവിടെ കിടക്കുന്നത്. ആ ഒരു ഏരിയയും കൂടി ജസ്റ്റ് ഒന്ന് പോയിട്ട് പോരാ നമുക്ക്. സൗജന്യമായിട്ട് മുടിയെടുക്കാട്ടാ, അതിനൊന്നും പൈസ കൊടുക്കണ്ട. ഇവിടെ എല്ലാം സൗജന്യമാണ്. അതുപോലെ തന്നെ എല്ലാ ബോർഡുമ്മലും മലയാളം ഉണ്ടാവും. തമിഴ്, ഇംഗ്ലീഷ്, മലയാളം, ഈ മൂന്ന് ഭാഷയിൽ എല്ലാ ബോർഡിലും എഴുതിയിട്ടുണ്ടാകും അവർ. ഇതാണ്ടാ ട്രെയിന് കയറുന്ന സ്ഥലമാണ്. ട്രെയിന് കയറുന്ന സ്ഥലം. അവിടെ ലൈറ്റൊക്കെ ഇട്ട് തുടങ്ങിയിട്ടാ. നമ്മുടെ വണ്ടിക്കൊന്നും യാതൊരു പ്രശ്നമില്ല. ഞാനിവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഡ്രസ്സ് ഇവിടെ ഉണക്കാട്ടത് അവിടെ കിടക്കണ്. വീട്ടിലേക്കൊന്ന് വിളിക്കുകയാണ്, പക്ഷേ എങ്കിൽ കോൾ അറ്റൻഡ് ആവുന്നില്ല. ആര്യനൊന്ന് കാണാലോ അല്ലേ? പളനിമല ഇപ്പോൾ കണ്ടങ്ങൾ അടിപൊളിയല്ലേ ലൈറ്റൊക്കെ വന്നപ്പോഴേക്കും. പിന്നെ അവിടെ ചന്ദ്രനെ കണ്ടിരുന്നു, ചന്ദ്രനൊന്നും ഇപ്പോൾ കാണാനില്ല. അപ്പോൾ എന്തൊക്കെയായാലും ഇന്നത്തെ ദിവസം ഇങ്ങനെ തീരുവാണ്. ഞാൻ എന്താ പറയുക, എഡിറ്റിങ് പരിപാടിയൊക്കെ നോക്കട്ടെ. ഇപ്പം സമയം എത്രയാ? 7:15. ഇപ്പം നോക്കിയാൽ 11 മണിയാകുമ്പോഴത്തേന് കിടക്കാം. അതാണ്. എന്നാൽ പിന്നെ ഞാൻ കുറച്ച് കഞ്ഞി കുടിക്കും, എന്നിട്ട് ബെഡിടെ കിടക്കാതിനുള്ളൂ. നാളെ നമ്മൾ കൊടൈക്കനാൽ കയറണമെന്നാണ് കരുതുന്നത്. നോക്കാം നമുക്ക്. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ അവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത അങ്ങോട്ട് നാളെ വരാം. Okay, bye, good night.